ഞങ്ങളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരാളാണ് ഞാൻ. 2 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നൈറ്റി ബിസിനസ് ചെയ്തിരുന്നു. അത് ഒരു ലാഭവും കിട്ടാതെ ഞാൻ നിർത്തി വെക്കേണ്ടി വന്നു. ഇപ്പോൾ നിങ്ങളെ വീഡിയോ കണ്ടിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണമെന്ന് തോന്നുന്നുണ്ട്. പക്ഷേ അന്നത്തെ അനുഭവം ആവുമോ എന്ന് വിചാരിച്ചിട്ട് പേടിച്ച് മിണ്ടാതെ നിൽക്കുകയാണ്. അങ്ങനെ പറയുന്ന ചിലരുണ്ട്. അതുപോലെ തന്നെ വേറെ ചിലർ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കണ്ടല്ലോ, ആ ബിസിനസ് ചെയ്തോളി അത് ഇത് എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് എന്നിട്ട് അതുകൊണ്ട് എന്ത് കിട്ടാനുള്ളത്, ഒരു 60 റുപ്യ 70 റുപ്യ കിട്ടും, അതിമൊന്ന് ലാഭം ഉണ്ടാക്കിയിട്ട് നമ്മളെ ജീവിത ലക്ഷ്യം നേടണ എത്ര കാലം കഴിയേണ്ടി വരും. അതുകൊണ്ട് വേറൊരു ഭാഗം നമ്മളെ നാട്ടിലൊന്നും നിങ്ങൾ പറയണ വില തരൂല. ഇതുപോലുള്ള സംശയങ്ങൾ വരാൻ ഒത്തിരി കാരണങ്ങളൊന്നും വേണ്ട, ഒരേ ഒരു കാരണമേ ഉള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വാസമില്ല. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ബിസിനസ്സിൽ ലാഭമുണ്ടോ, മറ്റുള്ളവർ നല്ല രീതിയിൽ ബിസിനസ് കൊണ്ടുപോകുന്നുണ്ടോ, മറ്റുള്ളവർ സമ്പാദിക്കുന്നുണ്ടോ, എന്നെക്കാളും അവർക്ക് കിട്ടുന്നുണ്ട്. പിന്നെ മരുപ്പച്ച പോലെ ഞാൻ ഈ ബിസിനസ് ചെയ്തിട്ട് എനിക്കൊന്നും കിട്ടാനില്ല, ആ ഓൾ ആ ബിസിനസ് ചെയ്തിട്ട് നല്ല ജയിക്കുന്നുണ്ട്, ഓക്ക് അതിൽ നിന്ന് ഓളതുപോലെ ചെയ്താൽ മതിയേനി, അതല്ലെങ്കിൽ ഇവൾക്ക് ഇത്ര പൈസ കിട്ടുന്നുണ്ടല്ലോ അപ്പോൾ ഇവൾ ചെയ്യേണ്ടത് ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഇങ്ങനെ മരുപ്പച്ച തേടി നടക്കുകയാണ് നിങ്ങൾ, ഒന്നിലും ഉറച്ചു നിൽക്കാതെ. ഒരിക്കലും മറ്റുള്ളവരെ ലാഭം മറ്റുള്ളവർ ചെയ്യണ്ടോ. ഇപ്പം നമ്മളെ ക്ലാസ്സിൽ പണ്ട് PTA മീറ്റിങ്ങിന് വരുമ്പോൾ നമ്മളെ മാഷ്മാർ പറയേണ്ട ഒരു കാര്യമുണ്ട്, എന്തേ മറ്റുള്ളവരെ മാർക്ക് നോക്കിയിട്ട് നമ്മളൊരാളെ വിലയിരുത്തിയിട്ട് കാര്യമില്ല, നമ്മളെ മക്കളെ വിലയിരുത്തരുത് ഒരിക്കലും. ഓനക്ക് അത്ര മാർക്ക് കിട്ടിയില്ല, എനിക്ക് ഇത്ര മാർക്ക് കിട്ടിയില്ല എന്നുള്ള രീതിയിൽ ഓലെ മുന്നിൽ പറയാൻ പാടില്ല എന്ന്. ഓരോരുത്തർക്കും ഓരോ കഴിവുണ്ട്. ചിലർക്ക് പഠിക്കാനാവും, ചിലർക്ക് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനാവും. എല്ലാവർക്കും കഴിവ് കഴിവ് തന്നെയാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓലെ അഭിമാനിക്കുക. അതുപോലെ തന്നെയാണ് നമ്മളും. ചിലർക്ക് സ്റ്റിച്ച് ചെയ്യാനാവും, ചിലർക്ക് അത് വെച്ച് ബിസിനസ് ചെയ്യാനാവും, ചിലർക്ക് പഠിച്ചിട്ട് ട്യൂഷൻ എടുത്ത് കൊടുക്കാനാവും, ചിലർക്ക് പഠിച്ച് ടീച്ചറാവാനാവും. ടീച്ചറായ ഒരാൾക്കും കളക്ടറാവാൻ പറ്റൂല. കളക്ടറാവാൻ പറ്റൂല എന്നല്ല ഉദ്ദേശം, ആ രീതിയിൽ പഠിക്കാൻ പറ്റൂല. പോലെ ഓരോരുത്തരും ഓരോരോ പട്ടാളക്കാർ ചെയ്യുന്നുണ്ട്, പോലീസുകാർക്ക് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലെ ഓരോ ജോലിക്കും ഓരോരോ ബിസിനസ്സിനും ഓരോരോ കാര്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള റിസ്ക്കുണ്ട്, കാര്യങ്ങളുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. നമ്മളെക്കുറിച്ച് നമ്മളെക്കാളും ഒരുവിധം പറയണ നമ്മൾക്കെങ്കിലും അറിയണേ നമ്മളെക്കുറിച്ച്, നമുക്ക് ഇത്ര കഴിവുണ്ട്, അതിന് ഞാനൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടാൻ നിൽക്കുകയാണ്, അപ്പോൾ അതിന് എനിക്ക് സാധ്യമാവണമെന്നുണ്ടെങ്കിൽ എത്ര മാസം ഞാൻ മിനിമം അതിന് വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കേണ്ടി വരും. ഇപ്പോൾ നമ്മളൊരു ബിസിനസ്സിൽ കാര്യങ്ങളിലൊക്കെ ഒരു പാർട്ട്ണർഷിപ്പ് കൂടിയെന്ന് വെച്ചോ, ഒരു 6 മാസം 7 മാസം അതല്ലെങ്കിൽ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിൽ നിന്ന് ഏണിങ്സ് കിട്ടുക. അതുപോലെ ഒരു ഷോപ്പായാലും അതിൽ നിന്നുള്ള ലാഭങ്ങൾ നമ്മൾ അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വർഷം കഴിയേണ്ടി വരും. പക്ഷേ ഇത് നമ്മൾ ഒരു ഇപ്പം ഇന്നലെ വിളിച്ചിട്ട് ഇതൊന്നും ഒരു ലാഭമില്ല എന്ന് പറഞ്ഞ ആൾ കഴിഞ്ഞ ആഴ്ച ആകെ 5 മെറ്റീരിയലാണ് എടുത്തത്. മെറ്റീരിയൽ എടുത്തിട്ട് മറ്റുള്ളവർ കടയിൽ നല്ല വില കൊടുത്താൽ അത് ലാഭം കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ വിലയിൽ ആ നൈറ്റി സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് എന്നെ വിളിച്ചിട്ട് പറയാണ്, ഒരു ലാഭമില്ല, വെറുതെ ഞാൻ അതിന് മെനക്കെട്ടെത്താൻ നേരം കൊണ്ട് എനിക്കത് അടിച്ചിട്ടാൽ മതി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് അടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കും ലാഭമാണ്. കാരണം നിങ്ങൾ പുറത്തുനിന്ന് കടയിൽ പോയി കാണും 300-നും 400-നും നൈറ്റി അടിക്കണ ആൾക്ക് ഈ കുറഞ്ഞ റേറ്റിൻ്റെ തുണി വാങ്ങിച്ചിട്ട് നിങ്ങൾ തന്നെ അടിക്കുമ്പോൾ നിങ്ങൾക്ക് കൂലി വേണ്ട, നിങ്ങൾക്ക് ആ നൈറ്റിൻ്റെ പൈസ ലാഭമല്ലേനിയോ, നിങ്ങളെന്തിനാണ് ഈ കുറഞ്ഞ പൈസ കൊടുത്ത് കടയിൽ കൊടുക്കണ പൈസക്ക് കൊടുക്കാനാണെങ്കിൽ പിന്നെ ആരെങ്കിലും മേങ്ങും നമ്മളടുത്തുനിന്ന്, കടയിൽ അത്രമാതിരി കാണാണ്ടേ. അപ്പം അതിൻ്റെ അർത്ഥം ഒരുപാട് നമ്മളെടുത്ത് വെക്കണം എന്നല്ല. ഇതൊക്കെ അതാ നമ്മളെ യൂണിറ്റിലുണ്ട് അതിൻ്റെ മെറ്റീരിയലാണ്. നമ്മളിതാ ദിവസം ആദ്യം 5 എണ്ണം 4 എണ്ണം അതിൽ തുടങ്ങിയതാണ്. പേടിച്ച് നിങ്ങളൊക്കെ പറഞ്ഞ പോലെ തന്നെ പേടിച്ച് ഇറുകി 5 എണ്ണം 4 എണ്ണത്തുമ്പോൾ തുടങ്ങി. ഇപ്പം 100 എണ്ണം 200 എണ്ണം 300 എണ്ണം ആയാലും നമുക്കൊരു പേടിയില്ല ഒന്നിനും. അതെന്തുകൊണ്ടാണ്? 8-9 വർഷത്തോളമായി ഞാനിത് സ്റ്റാർട്ട് ചെയ്തിട്ട്. ആദ്യത്തെ 3-4 വർഷം ഒന്നുമില്ലേനി എന്നല്ല നമ്മൾ വിചാരിച്ച ആ 3 വർഷത്തിന് ശേഷമാണ് ഏകദേശം ഒരു വർഷത്തോളം എടുത്ത് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ. പക്ഷെ എന്നാലും കാരണം നമുക്ക് വരുന്ന കസ്റ്റമറൊക്കെ മുടക്കാൻ നമ്മളെ കുടുംബത്തിലും നമ്മളെ അയൽവാസികളിൽ തന്നെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നല്ലത് പറയാൻ ആരുമില്ലെങ്കിലും ചീത്ത പറഞ്ഞിട്ട് അതൊക്കെ ഒഴിവാക്കാൻ ഒരുപാട് പേരുണ്ടേനി. നമ്മുടെ അടുത്ത് നല്ല രീതിയിൽ വാങ്ങിക്കൊണ്ടേ ഒന്ന് എടി അങ്ങനല്ലടി ഇങ്ങനല്ലടി എന്ന് പറഞ്ഞിട്ട് സോപ്പിട്ടിട്ട് നമ്മളെ കൊണ്ട് റേറ്റ് കുറച്ചിട്ട് വാങ്ങിച്ചിട്ട് അപ്പുറത്ത് പോയിട്ട് അതിൻ്റെ ഇരട്ടി വില പറഞ്ഞു കൊടുത്തിട്ട് അതാക്കിപ്പിച്ച ആളുകൾ വരെ നമ്മളെ കൂടെ ഉണ്ട്. ഓലൊന്നും നമ്മളടുത്ത് വന്നിട്ട് നമുക്കൊന്ന് പഠിപ്പിച്ച് തരുമോ, നമ്മളെയും പാർട്ട്ണറാക്കി കൂട്ടുമോ അടിക്കാൻ കൂട്ടുമോ എന്ന് ചോദിക്കണമുണ്ട് നമ്മളോട്. പക്ഷെ ഇത് പറഞ്ഞത് നമുക്കറിയാം, ഇപ്പം ചെയ്തെന്നും നമുക്കറിയാം. അപ്പം അതെന്താണ് ആ മാറ്റി തിരിപ്പിച്ചത്? ഓളെ കൊണ്ടൊന്നിനും പറ്റില്ല എന്ന് വെച്ചിട്ട് ഓളെ കച്ചവടം പൂട്ടിച്ചാൻ ശ്രമിച്ചതും ഇപ്പം കച്ചവടത്തിൽ കൂടിക്കാണ്ട് ഓൽക്കും കൂടി ഉണ്ടാക്കാൻ നോക്കേണ്ടതും ഈ ഒരേ ആൾക്കാർ തന്നെയാണ്. ഒരു 2-3 വർഷങ്ങൾ കൊണ്ടാണ് ഓൽക്ക് മാനസാന്തരം വന്നത്. അതെന്തുകൊണ്ടാണ്? ആദ്യമേ ഓല് തെറ്റിക്കാൻ വിചാരിച്ചിട്ടും ഓലിങ്ങനെയൊക്കെ ചെയ്തിട്ടും പഠിച്ചോനെ ഓല അങ്ങനെ പറഞ്ഞല്ലോ ഇനി നിർത്താമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല ഇനി. മറിച്ച് ഞാൻ എൻ്റെ ഈ ഒരു ചെവി ഈ പറഞ്ഞോൽക്കൊക്കെ പറയാനും ആ പറഞ്ഞതൊക്കെ കേൾക്കാനും നമ്മൾ ഒരു വിധത്തിൽ കേട്ടതൊക്കെ നമ്മൾ തെളിയിക്കാനും പറയാൻ ചോദിക്കാനും നിൽക്കുമ്പോഴാണ് എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുക. വേണ്ട, പറയണോലവിടെ പറഞ്ഞോട്ടെ, ചെയ്യണോലവിടെ ചെയ്യണോട്ടെ, എനിക്ക് ചെയ്യാനുള്ളത് ഞാൻ ചെയ്യും, ലക്ഷ്യം എൻ്റെതാണ് ആവശ്യം എൻ്റെതാണെന്ന് വിചാരിച്ച് ഞാൻ പരിശ്രമിച്ചുകൊണ്ട് എനിക്കെവിടെ ആരോടും ഇപ്പോൾ യൂട്യൂബിൻ്റെ കാര്യത്തിലായാലും ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, തളർത്താൻ മാത്രമേ ആൾക്കാരുണ്ടായിട്ടുള്ളൂ, ഇന്നും തളർത്തിക്കൊണ്ടിരിക്കണേ ഉള്ളൂ. പക്ഷെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കാറേ ഇല്ല. എൻ്റെ വീഡിയോക്ക് വ്യൂസ് കൂടിയാൽ ആരും കാണാറില്ല, വ്യൂസ് കുറയുമ്പോൾ അത് വിളിച്ചിട്ട് പറയാൻ ആൾക്കാരുണ്ടാവലുണ്ട്. ഒരു ദിവസം ഒരു 20 കിട്ടിയിട്ടുള്ളൂ 30 കിട്ടിയിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ നിർത്താതെ, ഇപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഇത്താത്താണ്ട് ഞാൻ പറഞ്ഞ പോലെ ആ 5 പീസ് വാങ്ങിയവർ ഇനിയും വാങ്ങാൻ വരുമോ നോക്കാൻ നിൽക്കാതെ ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട് നിർത്താൻ നിന്നാൽ നമുക്ക് നിർത്താം, അത്രയേ ഉള്ളൂ. നമ്മളല്ലെങ്കിൽ വേറൊരാളത് ചെയ്ത് വിജയിപ്പിക്കും, വേറൊരാളത് ചെയ്യാനുള്ളത് ചെയ്യും.
ഇന്നലെ അതുപോലെ കമൻറ്റിൽ കണ്ട് കടയിലെ വില കൊടുത്ത് ഇതാക്കിയാൽ എങ്ങനെ വിജയിക്കും തോന്നുന്നില്ല. എന്തുകൊണ്ട് വിജയിക്കൂല? നമ്മളിതുപോലെ അടിക്കാനും ഇതിനും മെനക്കെട്ട് നമ്മളെ നല്ല സമയങ്ങൾ കളഞ്ഞ് നമ്മളൊരു മെനക്കെട്ട് നിൽക്കുമ്പോൾ നമുക്ക് എന്തുകൊണ്ട് കടയിലെ വില വാങ്ങിയാൽ എന്താ കുഴപ്പം? നമ്മൾ ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ഈ പറഞ്ഞ പോലെ അവർ പറയുന്ന മോഡലിൽ സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്, അയൺ ചെയ്തിട്ട് വൃത്തിയായിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആ രീതിയിൽ നമ്മൾ ചെയ്യണം. കടയിൽ എങ്ങനെയാണോ കൊടുക്കണത് ആ രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് ആ വൃത്തിയിലും നീറ്റിലും ആക്കിയിട്ട് കൊടുക്കണം. അപ്പോൾ ആരും വരും, അതിന് വരുന്നോല് വന്നാൽ മതി. ഇത് രണ്ടെണ്ണം ഓല് എടുത്തോട്ടെന്ന് വെച്ചിട്ട് അതെങ്കിലും അത് കച്ചവടമായില്ലേന്ന് വെച്ചിട്ട് പൈസ തരാത്തവർക്കായാലും അവിടെ കൊടുക്കും. എങ്ങനെയെങ്കിലും കച്ചവടമായാൽ മതി എന്ന് പോരാ, ആ കച്ചവടം ഞമ്മക്ക് നമ്മളാവശ്യത്തിന് ഉപകരിക്കണ രീതിയിലുള്ളതാവണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണോലൊക്കെ എന്ത് ചെയ്യും, വിട്ടുപോകും. നമ്മളെ ഹസ്ബൻഡുമാരോ അല്ല ഉമ്മമാരോ ഉപ്പമാരോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ആവും സപ്പോർട്ടിന് നിൽക്കുന്നുണ്ട്. ഓലിതിങ്ങനെ സാധനം ഇറക്കണുണ്ട്, പൈസ ഓടിയും കാണില്ല എന്ന് കാണുമ്പോൾ ഓലും മതി ഇനി നിർത്തിക്കാള് നിർത്തിക്കാളെന്ന് പറയും. നേരെ മറിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നുണ്ടെന്ന് കാണുമ്പോൾ ഓല് കൂടുതൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് നമ്മളെ കാര്യങ്ങളൊന്നും കൂടി വിപുലീകരിക്കാം. ഒരിക്കലും കച്ചവടം കൂടുമെന്ന് വിചാരിച്ചിട്ട് കുറഞ്ഞ വിലക്ക് ഒരിക്കലും കൊടുക്കരുത്. ആ നമ്മൾ ഒരുപാട് നമ്മൾ ലാഭം എടുക്കുന്നുണ്ടെന്ന് വിചാരിക്കരുത്. തുണിയായിട്ട് നമുക്ക് റീറ്റെയിലായിട്ട് നമുക്ക് വാങ്ങാൻ കിട്ടുന്ന തുണീൻ്റെ റേറ്റ് വേണം എപ്പോഴും നമ്മൾ കസ്റ്റമേഴ്സിനോട് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെ അടിക്കൂലി എടുക്കുക. ഇതാ പുറത്തൊക്കെ ഇത്രയാണ്, എൻ്റെ മിറ്റായതുകൊണ്ട് ഞാൻ അത്രയെങ്കിലും കുറച്ചിട്ടാണ് എടുക്കേണ്ടതെന്നുള്ളത് പറഞ്ഞ് ബോധ്യപ്പെടുത്തുക. നമ്മളെ പരസ്യം നമ്മൾ തന്നെ ആവണം. ഇപ്പോൾ ഓരോ കടക്കാർ കണ്ടില്ല, അനൗൺസ്മെൻ്റായിട്ടും ഓരോരോ ഫ്ലെക്സായിട്ടും എന്തെല്ലാം പരസ്യങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്കതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മളെന്ത് ചെയ്യുക, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ തന്നെ സംസാരിക്കുക, നമ്മൾ തന്നെ നമ്മളെ ബ്രാൻഡ് അംബാസിഡർ ആവുക. നമുക്ക് വേണ്ടത് നമ്മളെ ജയമാണ്. ഒരിക്കലും നമ്മളെ പരാജയം ഒരാളോടും പറഞ്ഞു പോകരുത്. ഞങ്ങളെ തൊട്ടടുത്തുള്ള ഒരാളുണ്ട്, ഓല് എപ്പോൾ ചോദിച്ചാലും ബിസിനസ് ഒന്നുമില്ല ഒന്നുമില്ല എന്നാ പറയുക. കാരണം എന്താ, ഓൽക്ക് കണ്ണ് തട്ടുമോ എന്നുള്ള പേടിയാണ്. അപ്പോൾ അതൊന്നും വേണ്ട, നമ്മളെ പരസ്യമായിട്ട് നമ്മൾ തന്നെ നിൽക്കുക. എപ്പോഴും നമ്മുടെ നല്ലത് മാത്രം പറയുക, കടം കൊടുക്കാതിരിക്കുക. ഇപ്പോഴുള്ള ട്രെൻഡായിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ എപ്പോഴും തുടങ്ങുക. കൂടെ സബ്സ്ക്രൈബും ലൈക്കും ആരും മറക്കല്ലേ കേട്ടോ.